Hello guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മാതാ ഹോട്ടലിലെ പെയിൻ്റടിയൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സീലിംഗ് ആണ് പരിപാടി. വൈകിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നൈറ്റിലാണ് പരിപാടി നടക്കുന്നത്. ഇപ്പം സമയം ഏകദേശം 7:15 ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയേച്ച് വരാം അവിടെ എന്താ കാര്യങ്ങൾ എന്തൊക്കെയായെന്നൊക്കെ. ഓക്കെ, നാളെ വ്യാഴാഴ്ചയാണ്. നാളെയാണ് വെഞ്ചിരിപ്പ് ഒക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം നാളത്തെ വീഡിയോ ഉണ്ടാവുന്നതായിരിക്കും. നാളെ 9-ന് അച്ഛൻ വരും, വന്ന് വെഞ്ചരിക്കും കട ഫുള്ളായിട്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്നെ. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ
ഗൈസ്, അങ്ങനെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറി നോക്കാം.
ഇട്ടാലൊരു വെട്ടമാണ്.
ഇവിടെ നീല പെയിൻ്റാണ് അടിച്ചിരിക്കുന്നത്, കൊള്ളാം. പിന്നെ അതിൻ്റെ അപ്പുറം കിച്ചണാണ്. ഓക്കെ, ഇത് രണ്ടാം തലയാണ്. ഇവിടെയും പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്, നീല, കുഴപ്പമില്ല. പിന്നെ ഇവിടെ ബ്രിഡ്ജ് വരുന്നതാണ്. പിന്നെ ഇത് മീറ്ററും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ ഇത് സ്വിച്ച് ബോർഡൊക്കെ. ഇനി സീലിംഗ് അടിക്കാൻ പോവാണ് ഗൈസ്. ഏകദേശം പകുതി അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ചേട്ടൻ ചെറുതായിട്ടൊന്ന് പെയിൻ്റ് അടിക്കുന്നുണ്ട്. പിന്നെ സമയം ഏകദേശം 7:10 കണ്ടോ, പെയിൻ്റ് അടിക്കുകയാണ്. ബാക്കിയെല്ലാം കഴിഞ്ഞാണ്. ഇനി സീലിംഗ് കൂടെ ഇട്ടാൽ മതി. കണ്ടോ, പകുതി ഏകദേശം ഇട്ടു. ഇനി അങ്ങേ അറ്റം വരെ ഇടണം. ഇവിടെയൊക്കെ ഇടാനുള്ളതാണ്. പിന്നെ അങ്ങ് അറ്റത്ത് വരെ ഇടണം. ചേട്ടൻ എല്ലാം സെറ്റാക്കുവാണ് സീലിംഗ് എല്ലാം. ചേട്ടൻ ഇങ്ങനെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ചെറുതായിട്ടൊക്കെ പെയിൻ്റ് അടിയാണ്, കണ്ടോ. പിന്നെ പുതിയ ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ അച്ഛനെ കൊണ്ടുവരാൻ പോകണം. നാളെ ആഗസ്റ്റ് 29, നാളെ രാവിലെ അച്ഛൻ വന്ന് വെഞ്ചരിക്കുന്നതായിരിക്കും കട. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.